Hi all, welcome back to my channel. ഇന്നൊരു സ്വീറ്റ് റെസിപ്പിയാണേ. നിങ്ങളൊരു മധുരപ്രിയരാണെങ്കിൽ ഒരു must try ആയിട്ടാണേ. ഒരുപാട് Ingredients ഒന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു കപ്പ് Rava ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ഗോൾഡൻ കളർ ആവുന്നവരെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് ഒരു കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് വരുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര കൂടി ആഡ് ചെയ്യാം. പഞ്ചസാര ആഡ് ചെയ്യുമ്പോൾ Rava ഇതുപോലെ ഒന്ന് ലൂസായിട്ട് വരും. അപ്പോൾ നമ്മളത് വീണ്ടും നല്ല തിക്കാക്കി എടുക്കണം. ഇത് ഇതുപോലെയൊക്കെ കയ്യിൽ ഇത്തിരി നെയ്യ് പുരട്ടി ഇതുപോലെ ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. മുഴുവനായും ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് അതേ പാത്രത്തിൽ ഒരു രണ്ട് കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. അതിൽ നിന്നൊരു രണ്ട് ടേബിൾ സ്പൂൺ പാല് നമുക്ക് മാറ്റി വെക്കാം. ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറിൽ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് വെക്കാം. പാല് നന്നായി തിളക്കട്ടെ. അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര കൂടി ആഡ് ചെയ്യാം. നന്നായി തിളച്ച് വരുമ്പോൾ ഒരു തരി ഉപ്പ്, അത് മധുരം ഒന്ന് ബാലൻസായി നിൽക്കാനാണേ. ഇനി അതിലേക്ക് നേരത്തെ കലക്കി വെച്ച കോൺഫ്ലവർ ഇല്ലേ, അതുകൂടെ ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. ഇതുപോലെ നല്ല തിളച്ച് കുറുകി വരുമ്പോൾ അതിലേക്ക് പൊടിച്ചു വെച്ച ഏലക്ക പൊടി കൂടി ആഡ് ചെയ്യാം. നന്നായി കുറുകി വരട്ടെ. ഇനി അതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ച ബോൾസ് ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കാം. പതുക്കെ ഒന്ന് നമുക്ക് ബോൾസ് പൊട്ടാതെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. അധികം സ്പീഡിൽ ഇളക്കി കഴിഞ്ഞാൽ ഒരു പക്ഷേ ബോൾസ് പൊട്ടിപ്പോകും കേട്ടോ. കുറുകി ഒന്ന് സെറ്റായി വന്നു കഴിഞ്ഞാൽ ഗ്യാസ് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി അതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഫ്രൈ ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. ഒരുപാട് Ingredients ഒന്നും ഇല്ലല്ലോ. നിങ്ങൾക്കിത് ഇതുപോലെ തന്നെയോ അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചോ കഴിക്കാം. നല്ല ടേസ്റ്റാണ് രണ്ട് രീതിയിലായാലും. ഒരിക്കൽ ഉണ്ടാക്കിയ വീണ്ടും എന്തായാലും ട്രൈ ചെയ്യും. അത്ര സൂപ്പർ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ subscribe ചെയ്യാൻ മറക്കല്ലേ. Thank.